Mannarkkad D F O പരിധിയിൽ ഒരു ആർ ആർ ടി കൂടി വേണമെന്ന് N Shamsuddin M L A വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനോട് എടത്തനാട്ടുകരയിൽ വെച്ച് നേരിട്ട് ആവശ്യപ്പെട്ടു. വാഹനം എം എൽ എ അനുവദിച്ചാൽ ആർ ആർ ടിയെ തരാമെന്ന് മന്ത്രിയുടെ മറുപടി. മണ്ണാർക്കാട് ഡി എഫ് ഒ പരിധിയിൽ നിലവിൽ രണ്ട് ആർ ആർ ടിയാണ് ഉള്ളത്. ഒന്ന് മണ്ണാർക്കാട് കേന്ദ്രീകരിച്ചും മറ്റൊന്ന് അട്ടപ്പാടി കേന്ദ്രീകരിച്ചും. alanalloor Kottappadam പഞ്ചായത്തുകളിലെ മലയോര മേഖലകളിൽ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമാണ്. മാസങ്ങൾക്ക് മുന്നേ എടത്തനാട്ടുകര പൊൻപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധികൻ കൊല്ലപ്പെട്ടിരുന്നു. മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ വിവരിച്ചാണ് മണ്ണാർക്കാട് ഡി എഫ് ഒ പരിധിയിൽ ഒരു ആർ ആർ ടിയെ കൂടി വേണമെന്ന് എം എൽ എ മന്ത്രിയോട് പൊതുവേദിയിൽ വെച്ച് നേരിട്ട് ആവശ്യപ്പെട്ടത്.
വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു മേഖലയാണ്. കഴിഞ്ഞ മാസം ഇവിടെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നൊരു പാവപ്പെട്ട കർഷകൻ ഉമ്മർ ഉമ്മറാക്ക ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത് ഇവിടെയാണ്. വനം വകുപ്പ് അതിൻ്റെ സാമ്പത്തിക സഹായങ്ങളും പിന്തുണയൊക്കെ നൽകി. പക്ഷേ എന്നിരുന്നാലും വലിയ തോതിലുള്ള വന്യജീവി സാന്നിധ്യം ഞങ്ങളുടെ ഈ മേഖലയിലുണ്ട്. കുറേ ഭാഗങ്ങളൊക്കെ ഫെൻസിങ് നടന്നിട്ടുണ്ട്. വനം വകുപ്പിന് വേണ്ടത്ര വാഹനങ്ങളും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. ആർ ആർ ടിയിലെ എണ്ണം കുറവാണ്. ഇതൊക്കെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ മണ്ണാർക്കാട് എല്ലാ ഭാഗത്തും ഈ വന്യജീവി ശല്യമുള്ളത് കൊണ്ട്, ഇവിടെയും അട്ടപ്പാടിയിലും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു ആർ ആർ ടി കൂടി. ഇപ്പോ ആദ്യം മണ്ണാർക്കാട് മൊത്തം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് മണ്ണാർക്കാടും അട്ടപ്പാടിയിൽ ഇപ്പോൾ വേറൊന്ന് വന്നു. ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീമും അവർക്ക് വേണ്ട കുറച്ച് വാഹനങ്ങളൊക്കെ ഞാൻ എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു വാഹനം കഴിഞ്ഞ കൊല്ലം കൊടുത്തു. അപ്പോ ഞാൻ കൊടുത്തിട്ടാണ് പറയുന്നത്, എന്നാൽ കഴിയുന്ന വിധം ഒരു വാഹനം കൊടുത്തു. ഇനി ബാക്കി വാഹനങ്ങളൊക്കെ ഡിപ്പാർട്ട്മെന്റിൻ്റെതായിട്ട് നൽകി. അങ്ങനെ ഈ മേഖലയിൽ വനം വകുപ്പിനെ കൂടുതൽ ശാക്തീകരിച്ച് വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നാട്ടുകാരെ രക്ഷിക്കാനും അവർക്കൊരു ധൈര്യം കൊടുക്കാനും അതൊരു കരുത്താണ്. നല്ല ശക്തമായ വനം വകുപ്പ്, അതിൻ്റെ സംവിധാനങ്ങൾ ഒക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് ഭയാശങ്കകൾ കൂടാതെ ജീവിക്കാൻ സാധിക്കും. അപ്പൊ ഈ വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള കുറച്ച് ഭാഗത്ത് ഫെൻസിങ്ങും കിട്ടേണ്ടതുണ്ട്. കുറച്ചുകൂടി ഭാഗം ഡി എഫ് ഒ കുറച്ചുകൂടി ഭാഗം നമുക്ക് ഡി ഫെൻസിങ് നടത്താണ്ടല്ലോ ഉണ്ട്. അപ്പൊ അതിനുള്ള ഫണ്ട് കൂടി, അത് എം എൽ എ ഫണ്ട് കൊണ്ടൊന്നും നടക്കൂല, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ടിന്റെ സപ്പോർട്ട് തന്നെ ഞങ്ങൾക്ക് വേണം. അപ്പോ ആ ഫെൻസിങ് കഴിയുന്നതും ഹാങ്ങിങ് ഫെൻസിങ് ആയാൽ നമ്മൾ താഴെന്ന് വെക്കണ ഈ വൈദ്യുതി വേലി ഈ കളകളൊക്കെ വന്ന് പിന്നെ ചെടികളൊക്കെ വലുതായി പെട്ടെന്ന് നിർജീവായിട്ട് പോകും. നേരെ മറിച്ച് മേലെന്ന് തൂക്കിയിടുന്ന ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ട്. ഇവിടെ ചില ഭാഗത്ത് അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ പരമാവധി മേഖലകളിൽ ഹാങ്ങിങ് ഫെൻസിങ് ചെയ്യാനും വനം വകുപ്പിനെ കൂടുതൽ ശാക്തീകരിക്കാനും ഒരു പുതിയ ആർ ആർ ടിയെ കൂടി mannarkkad ഡി എഫ് ഒ പരിധിയിലേക്ക് അനുവദിക്കാനും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു സഹായം ഉണ്ടാകണമെന്ന് കൂടി ഇവിടെ കൂടിയ മുഴുവൻ നാട്ടുകാർക്കും, നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പറയാനാണ്. നമ്മൾ തമ്മിൽ അസംബ്ലിയിൽ എപ്പോഴും പറയുന്നതാണ്. പക്ഷേ ഇത് ഈ അസംബ്ലി എന്ന് പറഞ്ഞാൽ നാട്ടുകാരൊക്കെ കൂടി കൂടിയൊരു അസംബ്ലിയാണ്. അപ്പൊ ഈ അസംബ്ലിയിൽ വെച്ച് ഞാനിവിടെ അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്, വളരെ ഫ്രണ്ട്ലി ആയിട്ട്.
എന്നിലേൽപ്പിച്ച പണി വന്യജീവികളെയും വനത്തെയും സംരക്ഷിക്കുകയാണ്. പക്ഷേ എടത്തനാട്ടുകരയിലും വന്യജീവികളുടെ കാരണത്താൽ ദാരുണമായ സംഭവങ്ങൾ ഉണ്ടായി. അതുകൂടി പരിഗണിക്കണം. വാഹനം അനുവദിച്ചാൽ ആർ ആർ ടിയെ തരാമെന്ന് മന്ത്രിയുടെ ഉറപ്പ്.
പിന്നെയുള്ളത്, അധ്യക്ഷൻ ഒന്ന് വിട്ടുപോയി. എൻ്റെ പണി വന്യജീവികളെ ശിക്ഷിക്കലല്ല, വന്യജീവി സംരക്ഷണമാണ് എന്ന് എം എൽ എ വിട്ടുപോയി. അപ്പൊ ഞാൻ എന്താ ചെയ്യുക? വന്യജീവികളെ സംരക്ഷിക്കണം, വനം സംരക്ഷിക്കണം. ഇത് രണ്ടുമാണ് എന്നെ ഏൽപ്പിച്ച പണി. ഓരോരുത്തർ ഓരോരുത്തർ ഏൽപ്പിച്ച പണി ചെയ്യുമ്പോഴല്ലേ അത് ശരിയാവുള്ളൂ. പക്ഷെ ഇന്നത്തെ സ്ഥിതി അങ്ങനെ മാത്രം ആലോചിച്ച് കുതിരക്ക് കണ്ണ് കിട്ടിയതുപോലെ പോകാൻ പറ്റില്ല. മുന്നിൽ നോക്കുന്നതോടൊപ്പം തന്നെ ഇടത്തും വലത്തും പിന്നിലും നോക്കണം. അതാണ് ഒരു ഭരണാധികാരിയുടെ ചുമതല. ആ ചുമതല നിർവഹിക്കാൻ വളരെ എളുപ്പമല്ല. കാരണം നമുക്ക് അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാക്കാത്തവരോടാണ് മനസ്സിലാവാത്തവരോടാണ് നമ്മൾ ഇടപെടുന്നത്. മനുഷ്യന്മാർ തമ്മിൽ നമുക്ക് പിടിച്ചു മാറ്റാമായിരുന്നു, ഇത് നമുക്ക് സാധിക്കില്ല. പക്ഷെ എന്നാലും ഈ അടുത്ത കാലത്ത് ഇവിടെയും ദാരുണമായ സംഭവങ്ങളുണ്ടായി. അവിടെ എം എൽ എ ചൂണ്ടിക്കാണിച്ച ഒരു പോരായ്മയുണ്ട്. പണ്ടത്തെ ഫോറസ്റ്റ് ഓഫീസർമാരല്ല ഇപ്പോൾ. ഇപ്പോൾ ജനപ്രതിനിധികൾ എം എൽ എമാരൊക്കെ വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരു പ്രവണത.
പണ്ടങ്ങനെയല്ല, വിളിച്ചാലും കിട്ടൂല, പറഞ്ഞാലും കിട്ടൂല, വരികയില്ല, പോവുകയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. കാരണം അവർക്ക് ബന്ധം ഈ പറയുന്ന ആളുകളോടാണ്. ആ സ്വഭാവത്തിൽ നിന്ന് മാറി ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ അവർക്കൊരു ജനകീയ മുഖം സൃഷ്ടിക്കാനാണ് ഞാൻ ആദ്യം ശ്രമിച്ചു നോക്കിയത്. അതേതാണ്ട് പൂർത്തിയായി എന്ന് ഞാൻ പറയില്ല, ശരിപ്പെട്ട് വരികയാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ പ്രശ്നങ്ങളും നമ്മൾ ചർച്ച ചെയ്യണം. അത് ചർച്ച ചെയ്യണമെന്ന് എന്നെ ഓർമ്മിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട എം എൽ എ ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് എം എൽ എ അങ്ങനെ പറഞ്ഞാൽ എന്താ ചെയ്യാന്നാണ്. ഏ എം എൽ എ പറഞ്ഞ ഞങ്ങൾ കേട്ടിട്ടില്ലേ? ഒരു വണ്ടി കൂടി ഞാൻ കൊടുക്കാം, ഒരു ആർ ആർ ടി കൊടുക്കുമെങ്കിൽ എന്നാണ്, അല്ലേ? അപ്പോ ഈഫാണ്, ഒരു വണ്ടി ഞാൻ കൊടുക്കാം, ആർ ആർ ടി തരുമെങ്കിൽ ആർ ആർ ടി തരുന്നതാണ്.
Edathanattukara government oriental higher secondary സ്കൂളിൽ ജനകീയ കൂട്ടായ്മ നിർമ്മിച്ച സോളാർ പദ്ധതി ഉദ്ഘാടന ചടങ്ങിന് എത്തിയതായിരുന്നു ഇരുവരും. ആനയെ കൂടാതെ കടുവയുടെ ആക്രമണവും നേരിടേണ്ടി വന്ന ജനങ്ങളാണ് എടത്തനാട്ടുകരക്കാർ.
Alanalloor സർവീസ് സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.